ഹായ്. യാത്രകൾ ഇഷ്ടപ്പെടാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും അല്ലേ? നമ്മുടെ ചാനലിൽ ഒരുപാട് മലയാള സിനിമകളുടെ ലൊക്കേഷനുകൾ തേടിയിട്ട് നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്. അതൊന്നും ഇതുവരെയായിട്ട് നമ്മൾ യാത്രയായിട്ട് നമ്മൾ വീഡിയോ കാണിച്ച് തന്നിട്ടില്ല നിങ്ങൾക്ക്. ഇന്ന് നമ്മളൊരു യാത്ര പോവാണ്, എടപ്പാളിലേക്കാണ്. നമുക്ക് എടപ്പാളിൽ എൻ്റെ പ്രിയ സുഹൃത്ത് ശ്യാമ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ശ്യാമാണ് നമുക്കിന്ന് ഒരുപാട് സിനിമാ ലൊക്കേഷനുകളൊക്കെ കാണിച്ചു തരുന്നത്. നമുക്ക് എടപ്പാളിൽ പോയിട്ട് ഇന്ന് ജയരാജ് സാറ് സംവിധാനം ചെയ്തിട്ടുള്ള Paithrukam എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ചിത്രത്തിൻ്റെ ലൊക്കേഷൻ കാണണം. അപ്പോൾ നമ്മൾ നീണ്ട കുറച്ച് മണിക്കൂറുകളുടെ യാത്രയ്ക്ക് ശേഷം എടപ്പാളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. Edappal എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഈ Valluvanad ഇൻ്റെ സൗന്ദര്യം അങ്ങനെ തുളുമ്പി നിൽക്കുന്നൊരു നാട് കൂടിയാണ്. ഞാനിപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്ത് ശ്യാമിൻ്റെ ബൈക്കിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശ്യാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നൊസ്റ്റാൾജിയ തേടി പോകുന്ന ആളുകളുടെ പ്രിയ പേജായിട്ടുള്ള സീക്സ് ഓൾ റൈഡർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പേജിൻ്റെ ഓണർ കൂടിയാണ് അവൻ. നമ്മുടെ നേരെ എടപ്പാളിൽ നിന്ന് തവനൂരേക്കാണ് കേട്ടോ വന്നത്. തവനൂരിൽ ഏതാണ്ട് നാനൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വളരെ മനോഹരമായിട്ടുള്ള ഇപ്പോഴും ആ പഴയ പ്രൗഢിയിൽ തല ഉയർത്തി നിൽക്കുന്ന തവനൂർ മനേൻ്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ Thavanoor mana എന്ന് പറഞ്ഞാൽ ഈ തവനൂരും എടപ്പാളും ഒക്കെ ആയിട്ടുള്ള ഈ നാടിൻ്റെ സംസ്കാരത്തെയും ചരിത്രത്തിലൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു മന കൂടിയാണ് കേട്ടോ അത്. ഇവിടെ ഒരുപാട് മലയാള സിനിമകൾ ചിത്രീകരിച്ചിട്ടുണ്ട്. കാര്യമായിട്ടൊന്ന് പറയുകയാണെങ്കിൽ നമ്മളെ ജയരാജ് സാറ് സംവിധാനം ചെയ്ത സിനിമകളാണ് കൂടുതലും ഇവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലുള്ള കുറച്ച് സിനിമ ലൊക്കേഷനൊക്കെ നമുക്ക് കാണാൻ എന്തായാലും. തവനൂർ മനയിൽ ചിത്രീകരിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട സിനിമകളിലൊന്നാണ് Paithrukam. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ജയരാജ് സാറ് സംവിധാനം ചെയ്ത് സുരേഷ് ഗോപി, ജയറാം, നരേന്ദ്രപ്രസാദ്, ഗീത തുടങ്ങിയിട്ടുള്ള ഒരു വലിയ താരനിര തന്നെ അഭിനയിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ക്ലാസിക്കൽ ചിത്രമായിരുന്നു Paithrukam അല്ലേ. പൈതൃകത്തിൽ നരേന്ദ്രപ്രസാദിൻ്റെ മക്കളായിട്ട് ആക്ട് ചെയ്തിട്ടായിരിക്കും ജയറാമും സുരേഷ് ഗോപിയും. അപ്പോൾ ഇവരെ ആ ഒരു തറവാടൊക്കെ ആയിട്ട് ചിത്രീകരിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫ്രണ്ട് കാണുന്ന തവനൂർ മനയാട്ടോ. ഇവിടെ വെച്ചിട്ട് ഒരുപാട് രംഗങ്ങൾ അവർ ചിത്രീകരിച്ചിട്ടുണ്ട്. നമ്മളെ ജയറാമേട്ടൻ മരിക്കുന്ന രംഗങ്ങൾ ഈ ഒരു സിനിമയിൽ നമുക്കറിയാം. ജയറാമേട്ടനും അതേപോലെ തന്നെ അവരെ അച്ഛനായിട്ട് ആക്ട് ചെയ്തിട്ടുള്ള നരേന്ദ്രപ്രസാദ് എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും തികഞ്ഞ ദൈവവിശ്വാസികളായിരിക്കും, പൂജാരിമാരൊക്കെ ആയിരിക്കും. പക്ഷേ ഇവരെ ചേട്ടനായിട്ട് ആക്ട് ചെയ്തിട്ടുള്ള സുരേഷ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ തികഞ്ഞൊരു നിരീശ്വരവാദിയായിരിക്കും. അപ്പോൾ ഇവർ തമ്മിലുള്ള കുറച്ച് അഭി അഭിപ്രായ വ്യത്യാസങ്ങളും ഇതിന് ശേഷമുള്ള ഒരുപാട് രംഗങ്ങളുണ്ട്. ഈ സുരേഷ് ചേട്ടൻ്റെ വിവാഹത്തിന് ശേഷമുള്ള കുറച്ച് രംഗങ്ങളും വീട്ടിൽ നിന്ന് പിണങ്ങി പോകുന്ന രംഗങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഭാഗങ്ങൾ ചിത്രീകരിച്ചതെന്ന് പറഞ്ഞാൽ ഈ തവനൂർ മനയിലാണ് കേട്ടോ. തവനൂർ മനയിൽ ചിത്രീകരിച്ച മറ്റൊരു സിനിമയാണ് ജയരാജ് സാറ് സംവിധാനം ചെയ്തിട്ടുള്ള ദേശാടനം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സിനിമയിൽ നമുക്കറിയാം ആ ഒരു ചെറിയ കുട്ടീനെ സന്യാസിയായിട്ട് അവർ പിന്നെ സന്യാസിയായിട്ട് മാറാൻ വേണ്ടിയിട്ട് അവർ ഇടുന്നൊരു മഠമുണ്ട്, സന്യാസി മഠം. സന്യാസി മഠമായിട്ട് ചിത്രീകരിച്ചതും നമ്മുടെ ഈ ഒരു തവനൂർ മന തന്നെയാണ് കേട്ടോ. അപ്പോൾ ജയരാജ് സാറ് സംവിധാനം ചെയ്ത ഈ പൈതൃകവും അതേപോലെ തന്നെ ദേശാടനവും ചിത്രീകരിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഫ്രണ്ട് കാണുന്ന തവനൂർ മനയിലാണ്. ജയരാജ് സാറ് സംവിധാനം ചെയ്തിട്ട് തവനൂർ മനയിൽ ചിത്രീകരിച്ചിട്ടുള്ള മറ്റൊരു സിനിമയാണ് ജയറാം ബിജു മേനോനൊക്കെ തകർത്ത് അഭിനയിച്ചിട്ടുള്ള വളരെ ഹൃദയസ്പർശിയായിട്ടുള്ളൊരു സിനിമയാണ് സ്നേഹം എന്ന് പറഞ്ഞിട്ടുള്ളത്. സ്നേഹം സിനിമയിൽ ജയറാമും ബിജു മേനോനൊക്കെ ആക്ട് ചെയ്തിട്ടുള്ള ആ ഒരു കഥാപാത്രത്തിൻ്റെ അമ്മാവനായിട്ട് വേഷമിട്ടായിരിക്കും ശ്രീരാമൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ആക്ടറല്ലേ. അവരാ ഒരു കേദർ അവരാ ഒരു ക്യാരക്ടറിൻ്റെയും അതേപോലെ തന്നെ ജയറാമേട്ടൻ്റെ കാമുകീൻ്റെ വീടായിട്ടും ആയിട്ടുള്ള ഒരു വീട് ആയിട്ട് അവർ ചിത്രീകരിച്ചതെന്ന് പറഞ്ഞാൽ അതും തവനൂർ മന തന്നെയാണ് കേട്ടോ. അപ്പോൾ ജയരാജ് സാറ് സംവിധാനം ചെയ്തിട്ടുള്ള മൂന്ന് സിനിമകളാണ് ഇവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്.
നിന്റെ അച്ഛനും ഞാനുമായിട്ട് എന്ന് ഇമ്മാതിരി അഭിപ്രായ വ്യത്യാസം. വടക്കേ വെക്കുമ്പോ അവൻ ബാക്കി വെച്ച് പോയ കഷ്ടപ്പാട് ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇക്കാ.
ഈ തവനൂരിൽ തവനൂർ മനയിൽ ചിത്രീകരിച്ചിട്ടുള്ള ജയരാജ് സാറ് സംവിധാനം ചെയ്ത സിനിമകളുടെ ലൊക്കേഷനൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. ഈ തവനൂർ മനയിൽ മറ്റു ചില സിനിമകൾ കൂടി ചിത്രീകരിച്ചിട്ടുണ്ട്. അത് നമുക്ക് പിന്നീട് മറ്റൊരു വീഡിയോയിൽ കാണാം. നമ്മൾ നേരെ Edappal ഇലുള്ള നാറാത്ത് മനയിലേക്കാണ് വന്നത്. നാറാത്ത് മനയിൽ നമുക്കറിയാം ദേശാടനം എന്ന് പറഞ്ഞിട്ടുള്ള ജയരാജ് സാറ് സംവിധാനം ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള ആ ഒരു ചിത്രത്തിൻ്റെ ഒരു എൺപത് ശതമാനം ഭാഗങ്ങളും ചിത്രീകരിച്ചതെന്ന് പറഞ്ഞാൽ ഈ നാറാത്ത് മനയിലാണ്. പക്ഷേ നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ നാറാത്ത് മനയിൽ പൈതൃക സിനിമേൻ്റെ ഒരുപാട് ഭാഗങ്ങളും ചിത്രീകരിച്ചിട്ടുണ്ട്. അതേതാണെന്നുള്ളതും ആ ലൊക്കേഷൻ കാഴ്ചകളും നമുക്കൊന്ന് കാണാം. Paithrukam സിനിമയിൽ സുരേഷ് ഗോപി ഗീതേനെ വിവാഹം ചെയ്യുന്നുണ്ട്. ഇവരെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഈ സുരേഷ് ചേട്ടൻ അവരെ തറവാട്ടിലേക്ക് പോവാതെ അച്ഛനോട് പിണങ്ങിയിട്ട് ഇവർ നേരെ ഇവരെ ഒരു ആൾ താമസിക്കാത്ത ഒരുപാട് ശാപം കിട്ടിയിട്ടുള്ളൊരു വീട് എന്നൊക്കെ പറയുന്ന ഈ നാറാത്ത് മനയിലേക്കാണ് അവർ വരുന്നത്. ഇവിടെ വന്ന് താമസിക്കുമ്പോൾ അവർക്ക് ഒരുപാട് ദോഷങ്ങളുണ്ടാവും എന്നൊക്കെയാണ് സുരേഷ് ചേട്ടൻ്റെ അച്ഛൻ്റെ ക്യാരക്ടറായിട്ടുള്ള ആ നരേന്ദ്രപ്രസാദ് സാറും ജയറാമേട്ടനൊക്കെ വിശ്വസിക്കുന്നത്. അങ്ങനെ അവർ ഈ നിരീശ്വരവാദികളാണല്ലോ. അന്നപ്പോൾ ഇവരെ ചോദ്യം ചെയ്തുകൊണ്ട് ഈ സുരേഷ് ചേട്ടനും ഗീതയും വന്ന് താമസിക്കുന്ന അവർ ഈ വീടൊക്കെ നന്നാക്കിയിട്ട് താമസിക്കുന്ന ആ രംഗങ്ങളൊക്കെ ചിത്രീകരിച്ചെന്നാൽ നമ്മളെ ഈ നാറാത്ത് മനയിലാണ്. പിന്നെ സുരേഷ് ചേട്ടനും ഗീത ചേച്ചിൻ്റെയും വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് ഭാഗങ്ങൾ നമ്മളെ ഈ ഒരു നാറാത്ത് മനയിലെ ഈ ഒരു കുളത്തിൻ്റെ സൈഡിൽ വെച്ചിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്.
എന്ത് ചോദ്യമായി ചോദിക്കണേ?
ഇന്ന് വീട് വരെ ഒന്ന് പോയാലോ എന്ന് ആലോചിക്കുക. അച്ഛനെ ഒന്നൊക്കെ പോയാലോ?
ഞാൻ വന്നിട്ട് പോയാ പോരെ? ഏ?
ഈ നാറാത്ത് മനേനെ കുറിച്ച് പറയുകയാണെങ്കിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പഴയ മനയാണ് കേട്ടോ ഈ നാറാത്ത് മന. ഇവിടെ എന്ന് വെച്ചാൽ നിലവിൽ ഇപ്പം വേദപഠനമാണ്, നമ്മൾ ഒത്തുപള്ളിക്കൂടം എന്നൊക്കെ പറയില്ലേ, വേദപഠനം നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു നാറാത്ത് മന. മനയോട് ചേർന്ന് തന്നെ ഒരു ക്ഷേത്രവും ക്ഷേത്ര കുളവും ഉണ്ട്. ഇവിടെയാണ് നമ്മുടെ ദേശാടനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമേൻ്റെ ഒരുപാട് ഭാഗങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. ദേശാടനം സിനിമേൻ്റെ ലൊക്കേഷൻ കാഴ്ചകൾ ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കാണാത്തവർ ആ വീഡിയോ കാണാനും മറക്കരുത് കേട്ടോ. അപ്പോൾ Paithrukam സിനിമയിൽ ഇതിൽ Paithrukam സിനിമയിൽ ഈ വീട് കാണിക്കുമ്പോൾ തന്നെ മറ്റൊരു രംഗമുണ്ട്. എങ്ങനെയാ വെച്ചാൽ ഈ പിന്നെ ഈ ഈ ഒരു വീടിൻ്റെ സൈഡിലുള്ള ഒരു കോട്ടയിൽ ഒരാൾ പാമ്പ് കടിച്ച് മരിക്കുന്ന ഒരു രംഗമുണ്ട്. അതിൽ നമ്മുടെ സുരേഷ് ചേട്ടൻ വന്ന് നോക്കുന്നുണ്ട് എന്താണ് സംഭവം എന്നൊക്കെ. അപ്പോൾ ആ നാട്ടുകാരൊക്കെ പറയുന്നത് വെച്ചാൽ ഇവിടെ ഒരു ശാപം പിടിച്ചൊരു സ്ഥലമാണ്, അങ്ങനെയാണ് ഇവർ മരണപ്പെട്ടതെന്നാണ്. പക്ഷേ ഈ നിരീശ്വരവാദിയായിട്ടുള്ള സുരേഷ് ചേട്ടൻ വന്നിട്ട് ഇവരെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ പറയുന്നതും അങ്ങനെയായിട്ടുള്ള കുറച്ച് പൈതൃകത്തിലെ കുറച്ച് ഭാഗങ്ങളും ഈ കുളത്തിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു കാവിൽ തന്നെയാണ് കേട്ടോ ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, Valluvanad ഇൻ്റെ ഒരു മനോഹാരിതയിൽ ചിത്രീകരിച്ചിട്ടുള്ള മലയാള സിനിമകളുടെ ലൊക്കേഷൻ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു മനോഹരമായിട്ടുള്ള വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.